ഹേ ഗൈസ്, ഞാനിപ്പോ ദേ ഊട്ടിയിലാണുള്ളത് കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നല്ല തണുപ്പും മഴയും. ഞാൻ കാണിച്ചു തരേ. ദേണ്ടേ ഞാൻ നിൽക്കുന്നതിന്റെ ബാക്ക് വശം കണ്ടോ, നല്ല കോടയുണ്ടേ. അപ്പൊ ഞാൻ താമസിക്കുന്ന ഹോട്ടൽ ദേ ഇതാണ്. ഇന്നിപ്പോ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് എനിക്ക് ഒരു സ്വാതന്ത്ര്യമൊക്കെ വേണ്ടേ നമുക്കിടയ്ക്ക്. അപ്പൊ നേരെ നമ്മൾ ഊട്ടിക്ക് വിട്ടു ഒറ്റ മൈൻഡില്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട്. നമുക്ക് പോകാനുള്ള ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യാണേ. ഓട്ടോ വന്ന ഓട്ടോക്കാരൻ 500 രൂപ ചോദിച്ച്, പോണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് നടക്കാം. നടക്കുന്ന ആരോഗ്യത്തിന് നല്ലതല്ലേ. ഇതെന്റെ ഫ്രണ്ടാണേ അഖില. ഒരാളോടുണ്ട് കേട്ടോ, അവൾ അവിടെ എത്തിയിട്ടുണ്ടാവും. ഇതാണ് അടുത്ത ആള് അമൃത. നമുക്ക് അവസാനം ഓട്ടോ കിട്ടി, നമ്മൾ ഓട്ടോയിൽ പോവാന്നേ. ഇവിടുന്ന് ഒരു 35 മിനിറ്റ് ഉണ്ട് ചോക്ലേറ്റ് ഫാക്ടറിക്ക് അല്ലേ? നല്ല ചാറ്റൽ മഴയുണ്ടേ. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഇതാണ് ടീ ഫാക്ടറിയുടെയും ചോക്ലേറ്റ് ഫാക്ടറിയുടെയും എൻട്രി. ഭയങ്കര മഴയാണ്. അല്ലെങ്കിലും വന്നത് മൊത്തം പനിയുണ്ടായിരുന്നു, ജലദോഷം ഉണ്ടായിരുന്നു, മൊത്തം തടസ്സം, വണ്ടി ലേറ്റ്. ഓ, എന്തായാലും വന്നല്ലോ തന്നെ വലിയ ഭാഗ്യമാന്ന് വിചാരിക്ക. നമുക്ക് അകത്തേക്ക് പോവാവേ. അകത്തേക്ക് ഫോൺ അലൗഡാന്നൊന്നും അറിയത്തില്ല. വീട്ടിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിയിട്ട് വരാം, തണുത്തിട്ട് വയ്യ. ഗൈസ്, നമുക്ക് തിരിച്ചു വരുമ്പോ ഇവിടെ കേറാവേ. ആദ്യം നമുക്ക് അങ്ങടേക്ക് പോവാം.
The nibs from the cocoa mass, 15.5 over time, as the demand for our chocolates grew, we listened to our customers and decided from the cocoa.
3 ടൈപ്പുള്ള chocolate ഉണ്ട്. dark chocolate, white chocolate, പിന്നെ brown chocolate. മുകളിലാണ് ടീ Factory. തോട്ടത്തിൽ നിന്ന് പറിച്ച ഇലകളാണ് ഉണക്കാനിട്ടേക്കാൻ തോന്നുന്നു കേട്ടോ. അകത്തേക്ക് കയറണമെങ്കിൽ 30 രൂപയുടെ ഒരു ടിക്കറ്റ് എടുക്കണേ. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇല ഇട്ട് കൊടുക്കുന്ന ഇതിലേക്കൂടെയാന്ന് തോന്നുന്നു. നമുക്ക് ഫ്രീ ആയിട്ട് ചായ തരുവേ. Thank you. നമുക്ക് ചായ കുടിച്ചു നോക്കാം. അല്ലെങ്കിൽ തണുപ്പത്തൊരു ചായ കുടിക്കുന്നതിന്റെ സുഖം ഒന്ന് വേറെയല്ലേ. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് മധുരം ഉണ്ടെന്നേ ഉള്ളൂ. കൊള്ളാം.
Normal tea 230 half kg. Ginger 270, masala 350, elakka 370 half kg.
അപ്പൊ നമുക്ക് ഇതെടുക്കാം, നോർമൽ ടീ ആണ്. ഇത് കണ്ടു ഗൈസ്, കമ്മലിന്റെ ഒരു വലിയ ശേഖരം തന്നെ ഉണ്ട്. വില ഞാൻ കാണിച്ചുതരേ. ഇതിന് 99 രൂപയല്ലേ. ഞാൻ ഒന്ന് തപ്പിയെടുക്കട്ടെ നല്ലത് ഏതാന്ന്. ചേരുന്നുണ്ടോ? 949, 99 ആണ്. ഇതിന് 49 രൂപയുള്ളൂ കേട്ടോ. പക്ഷെ 49-ന് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ചേരുമോ എന്നുള്ളതാ പ്രശ്നം. ഇവിടെ ഡ്രസ്സിനൊക്കെ ഒടുക്കത്തെ വിലയാണ് ഗൈസ്. വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ഉണ്ട്. പക്ഷേ ഈ ക്രോപ്പ് ടോപ്പിന് എത്രയാണെന്ന് ഞാൻ കാണിച്ചത് 549. അത് പോട്ടെ. ഇതിനാണ് 449. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുന്നതിനല്ലേ ഇതിൽ നല്ല. ഇവിടുന്ന് ഇറങ്ങാം, അടുത്ത സ്പോട്ടിലേക്ക് പോവാം. ഞാൻ കയറി കടയിലൊരു പയ്യനുണ്ടായിരുന്നു. അപ്പൊ ആ പയ്യൻ എന്നോട് പറഞ്ഞ you look beautiful എന്ന്. എന്നിട്ട് നല്ല രസം ഇങ്ങനെ കാണിച്ചേ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങനെ മറ്റൊരാൾ നമ്മൾ നല്ലതാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം വരില്ലേ? ആ അങ്ങനെ ഇനി ചെറുതായിട്ട് വിശക്കുണ്ട് കേട്ടോ. ഇത്രയും കോടയുണ്ട് നോക്ക്. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഇങ്ങനെ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോവാ, ഹാപ്പി ആയിട്ടിരിക്കാന്ന് പറയുന്നത് എന്തൊരു സന്തോഷമല്ലേ. എനിക്കിപ്പോ നല്ല വയറുവേദന എടുക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഫീൽ കൊണ്ടൊന്നും അറിയുന്നില്ല. നമുക്ക് ടാക്സി കിട്ടി. നമ്മളത് ലേക്കിലേക്ക് പൊക്കോണ്ടിരിക്കുക. ലേക്ക് അല്ലെങ്കിൽ പടയ്ക്കും. നമുക്ക് പോവാമേ. നമ്മൾ വാങ്ങിയ ചോക്ലേറ്റ് ആണ്. വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല, എന്നാലും കഴിക്കുക. നല്ലല്ലേ?
சும்மா இங்க சும்மா பிசினஸ் தான் அதுங்க.
ആ
யார் இங்க?
ആ അവര് ഷുഗർ എല്ലാം പോടുവാங்க.
നല്ല കാശുവാണല്ലേ?
ஆமாங்க, ஒன்லி.
இருந்து வாங்கணும்.
ஓ சரி சரி.
പോരാ, അത് പോരാ. വീടൊക്കെ അടുത്തടുത്താണ്. ടൗണാ?
இது டவுன்.
ഇവിടെ നിനക്ക്
ആ ഓ, ഇപ്പൊ ടൗണിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്ക് ഒക്കെ ഉണ്ട് അത്യാവശ്യം. ഇവിടെ ആദ്യത്തെ പ്ലാൻ എന്ന് വെച്ചാൽ ടൂ വീലർ റെന്റിന് എടുത്തിട്ട് പോകാൻ. അപ്പം ഒരുമാതിരി സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ വേണ്ടി. പക്ഷെ ആ പ്ലാൻ നടന്നില്ല. ഇവിടെ ടൂ വീലർ ഇങ്ങനെ കിട്ടില്ല. അപ്പം നമ്മളിപ്പം ഇനി അപ്പോൾ ഓട്ടോ, ബസ്, ടാക്സി അങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 4:30 ആവാറായി. അതുകൊണ്ട് തന്നെ എല്ലായിടും ക്ലോസ് ചെയ്യാറായി.
இது மார்க்கெட்டுங்க.
പുള്ളി പറഞ്ഞത് ഇവിടെ എല്ലാത്തിനും പൈസയാണ്. സത്യമാണ്. നല്ല ബാർഗെയിൻ ചെയ്താൽ പോലും നല്ല കത്തി പൈസ. ഇത് നടക്കുകയാണ്. നല്ല ബ്ലോക്ക് ഉണ്ട് ഇവിടെ. നമുക്ക് നടന്നിട്ട് പോവാം. ഇത് ചോളമായേ. മാസ്ക് വെച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് അലർജി വരും. അപ്പൊ മാസ്കിന്റെ പ്രൊട്ടക്ഷൻ. ഇതുണ്ടോ ഉടമസ്ഥനില്ലാത്ത കുതിര. പേടിയാണ് എനിക്കൊരു തൊഴുത് തന്നാ തീർന്നു. നമ്മള് ബോട്ടിന് ക്യൂ നിക്കുവാണ്. പെഡൽ ബോട്ട് തീർന്നു. അത് ഇലക്ട്രിക് ബോട്ടല്ലേ? ഈ ഫാമിലിയുടെ കൂടെ നമ്മൾ പോകുന്നത്. ചോളം കഴിച്ചപ്പോഴത്തേക്ക് ലിപ്സ്റ്റിക് മൊത്തം പോയി. നമ്മുടെ ഊഴ് എത്താറായി. ഞാനേ പണ്ട് BEd പഠിക്കുമ്പോ വന്നിട്ടുണ്ട്. പക്ഷെ ആ ഫീലല്ലേ ഈ ഫീലോ അടിപൊളിയായിട്ടുണ്ട്.
നീ BSc പഠിക്കാൻ വന്നിട്ടുണ്ടാ?
BEd പഠിക്കുമ്പോ ഞങ്ങൾ എല്ലാവരോടും കോളേജ് ടൂർ വന്ന് ഇങ്ങോട്ടേക്കാ.
വന്നിട്ടാണ്.
അപ്പൊ ഇവിടെയൊക്കെ വന്നിട്ട് ബോട്ടിലൊക്കെ പോയായിരുന്നു. നമ്മൾ കയറാണ് തരാനിരുന്നു. പക്ഷെ ഇതിനേക്കാളൊരു രസം ഇതല്ലേ. അപ്പൊ നമ്മളത് ചോദിച്ചിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ട്. വെള്ളത്തിൽ പേടിയുള്ള ആൾക്ക് ലൈഫ് ജാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്നും ഇല്ല. ഒന്ന് ക്ലോസ് ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾ ചെന്നത് ഭാഗ്യം കൊണ്ട് കിട്ടിയതാ. ഈ ചേട്ടന്റെ ഫാമിലി നമ്മളെ കൂടെ എടുത്തുകൊണ്ടാണ് നമുക്ക് വരാൻ പറ്റിയത്. അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോകേണ്ടി വന്നേനെ. കാരണം നമ്മള് 300 രൂപ കൊടുത്ത് ടാക്സിക്ക് ഇങ്ങോട്ട് വന്നേ. അപ്പൊ നമുക്ക് ഭയങ്കര നഷ്ടമായി പോയേനെ. My God, life jacket കണ്ടിപ്പ വേണ്ടിയിരുന്ന ഒരാളെ പേടിച്ചിരിക്കാന്നൊക്കെ. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാ ബോട്ട് പോകുന്ന കേട്ടോ. ഈ ആട്ടലാണ് സഹിക്കാൻ പറ്റാത്ത. എന്നെ ഉനക്ക് പിടിക്കലയാ? വൈ ചന്ദ്രലേഖ.
Chandra വണ്ടി ഓടിക്കുകയാണ്.
ഇതാണ് ബോട്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതാ നമ്മൾ പറഞ്ഞ ടെന്റ് ഹൗസ്. കപ്പിൾസിനൊക്കെ വരാൻ പറ്റും അല്ലേ?
കപ്പിൾസ്. ഞാൻ കല്യാണം പണിട്ട് ഉടനെ വന്നിരുവേ. ചേട്ടൻ നമ്മൾ ഒരു റൗണ്ടോടെ കറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കാ, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടായതാ. കൊള്ളാല്ലേ? അത് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിയിട്ടുണ്ട്. നല്ല ചൂട് ചായ. എല്ലാം കഴിഞ്ഞിട്ടോ ബോട്ടെല്ലാം എടുത്തിട്ട് സൂപ്പർ ചായ. ഇതാണ് ഇവിടുത്തെ വർക്കി. ഊട്ടിയിലെ സ്പെഷ്യൽ മറ്റേ മടക്കസാൻ പോലെ അല്ലേ?
മധുരമുള്ള പപ്സ് പോലെ.
അതെ. നേരെ ഇത്ര സന്ധ്യയായിട്ടോ. നമുക്കിനി റൂമിൽ എത്താൻ കുറേ ദൂരം പോണം ഗൈസ്. ഇവിടുന്ന് ഇങ്ങനെ വഴുക്കി വീണ അതോടുകൂടി തീർന്നു. ഡിം കുതിരയുടെ ചാണകത്തിന്റെ മണമാ. നമ്മുടെ ബസ് വന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. മാസ്ക് വെക്കാൻ പനിയൊന്നും പിടിക്കണ്ട. നമ്മൾ ഫുഡ് വാങ്ങാൻ വേണ്ടി വന്നേക്കാണേ. നൈറ്റ് ഇവിടെയൊക്കെ ഓൺ ആക്കണ്ടോ, നല്ല തിരക്കുണ്ട്. മഴയാ, ഭയങ്കര മഴ. അപ്പൊ ഇന്നത്തെ യാത്ര ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷമായിട്ട് നാളെ കാണാം. Okay, bye.